Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, ഈ ശുശ്രൂഷയുടെ ആരംഭത്തിൽ തന്നെ കർത്താവായ യേശു ഒരു സൗഖ്യത്തിൻ്റെ വചനം നൽകി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുകയാണ്. സങ്കീർത്തന പുസ്തകം നൂറ്റി നാൽപ്പത്തി ഏഴാം അധ്യായം മൂന്നാം തിരുവചനം. വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു: അവിടുന്ന് ഹൃദയം തകർന്നവരെ സൗഖ്യപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വച്ചുകെട്ടുകയും ചെയ്യുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഈ കാലഘട്ടത്തിൽ വ്യത്യസ്തമായ ഹൃദയവേദന അനുഭവിക്കുന്നവരാണ്. അത് മരണത്തോട് ബന്ധപ്പെട്ടും രോഗമായും സാമ്പത്തിക ദുരിതമായും ജോലി ഭാരമായും ഒക്കെ ഹൃദയവേദന അനുഭവിക്കുന്ന സകലർക്കും, ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ മുറിവുകളിലൂടെ കടന്നു പോകുന്ന സകലർക്കും യേശു ഒരു വലിയ വാഗ്ദാനം നൽകുന്നു, സൗഖ്യത്തിൻ്റെയും നിൻ്റെ ജീവിതത്തിൻ്റെ സുസ്ഥിതിയുടേതുമായിട്ടുള്ള ഒരു വാഗ്ദാനം. ഈ ശുശ്രൂഷയിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നു കൊണ്ടാണ് പങ്കെടുക്കുന്നതെങ്കിലും ഇന്നലകളിൽ എന്തെല്ലാം സംഭവിച്ചു എന്നുള്ളതും വിഷയമല്ല. നിൻ്റെ ജീവിതത്തിൻ്റെ ഏത് ഭാരത്തിൻ്റെ മുകളിലും ഏത് ദുഃഖത്തിൻ്റെ മുകളിലും യേശു ഒരു വാഗ്ദാനം നൽകുന്നു, സൗഖ്യത്തിൻ്റെ വാഗ്ദാനം. കാരണം ഈ മഹാമാരിയുടെ നടുവിൽ നമ്മളൊക്കെ വ്യത്യസ്തമായ ഹൃദയഭാരം പേറുന്നവരാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മളൊക്കെ കുറച്ച് മാസങ്ങളായി പല സ്ഥലങ്ങളിലോട്ടും ഒതുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. യാത്രാ സ്വാതന്ത്ര്യമൊക്കെ നിലച്ചു കഴിഞ്ഞു. കുടുംബങ്ങളിലുള്ളവർ ഒരുമിച്ച്, മറ്റു സ്ഥാപനങ്ങളിലുള്ളവർ ഒരുമിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവരായിരിക്കുന്ന ഇടങ്ങളിൽ നമ്മളെല്ലാവരും വല്ലാണ്ട് ഒതുക്കപ്പെട്ടു. സ്വാഭാവികമായും വ്യത്യസ്ത തരത്തിലുള്ള അനുഭവങ്ങൾ ആ കൂട്ടായ്മകളിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് നമ്മൾ ഈ വചനത്തിൻ്റെ പ്രസക്തി തിരിച്ചറിയേണ്ടത്. നീ ആയിരിക്കുന്ന ഇടങ്ങളിൽ നിന്റെ ജീവിതത്തിലുണ്ടാവുന്ന ഈ ഹൃദയവേദനയും മുറിവുകളും നീ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു? പ്രത്യേകിച്ച് നമ്മുടെ കുടുംബ അന്തരീക്ഷത്തോട് ബന്ധപ്പെട്ടൊക്കെ നമ്മൾ നന്നായിട്ട് ധ്യാനിക്കണം. കാരണം കുടുംബത്തെക്കുറിച്ചുള്ള പല വിശേഷണങ്ങളുണ്ടല്ലോ. കുടുംബം എന്നുള്ളത് ഒരു ദേവാലയമാണ്, ശരിയല്ലേ? കുടുംബം ഒരു ദേവാലയമാണ്. ഈ നാളുകളിൽ അത് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ ദേശത്തുള്ള ദേവാലയത്തിലേക്ക് പോകാൻ പറ്റില്ല, നമ്മുടെ വീട് തന്നെ ഒരു ദേവാലയമായി കഴിഞ്ഞു. കുടുംബം ഒരു വിദ്യാലയമാണ്. സ്കൂളിൽ പോകാൻ പറ്റില്ല, ദാ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു സ്കൂള് ആരംഭിക്കപ്പെട്ട് കഴിഞ്ഞു.
കുടുംബം ഒരു പണിശാലയാണ്. എനിക്കിഷ്ടപ്പെട്ട മറ്റൊരു വിശേഷമുണ്ട്, അതിങ്ങനെയാണ്: കുടുംബം ഒരു ആതുരാലയമാണ്. കുടുംബം ഒരു ഹോസ്പിറ്റലാണ്. എത്രയോ ശരിയാണത്. കാരണം ഈ നാളുകൾ ശ്രദ്ധിച്ചില്ലേ, ഒരു രോഗം വന്നു കഴിഞ്ഞാൽ ആശുപത്രിയിൽ പോകാൻ പേടി. പല ആശുപത്രികളും പറയുന്നു ഇങ്ങോട്ട് വരണ്ട, കാരണം കോവിഡ് പേഷ്യൻസിനെയൊക്കെ എടുക്കുന്നതുകൊണ്ട് മറ്റ് രോഗികൾ ഇങ്ങോട്ട് വരണ്ട. നമ്മുടെ ഉള്ളിലെ ഭയം കൊണ്ട് തന്നെ പലരും ആശുപത്രി പോകുന്നുമില്ല. അപ്പോൾ എന്തു ചെയ്യും? നീ ആയിരിക്കുന്ന ഇടം തന്നെ, ആ വീട് തന്നെ ഒരു ആശുപത്രിയായി മാറുന്നു. സത്യമല്ലേ? നമ്മുടെ വീടിൻ്റെ അന്തരീക്ഷത്തെ ഒന്ന് പരിശോധിച്ച് നോക്കിക്കേ. ഒരു ഫാർമസി തന്നെ നമ്മുടെ പലരുടെയും കുടുംബത്തിലെ അടുക്കളത്തോട്ടങ്ങളിൽ ആരംഭിക്കപ്പെട്ടു കഴിഞ്ഞു. മരുന്ന് എവിടെയാ? ഫാർമസി എവിടെയാ? വീടിൻ്റെ അടുക്കളത്തോട്ടം. അടുക്കളത്തോട്ടമായിട്ടുള്ള പലരും അവിടെ നട്ടുവളർത്തുന്ന സസ്യലതാദികൾ എപ്രകാരമുള്ളതാണ് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നത്. ഭക്ഷണ രീതി തന്നെ മാറിയില്ലേ? ഭക്ഷണ രീതി തന്നെ മാറിയില്ലേ? ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള ഭക്ഷണ രീതികൾ. പ്രത്യേകിച്ച് ഞങ്ങളുടെയൊക്കെ ഡൽഹി പോലുള്ള ദേശത്ത് ഫ്ലാറ്റുകളിലാണ് താമസിക്കുന്നത്. അടുക്കളത്തോട്ടമൊന്നും ആർക്കും ഇല്ല. എങ്കിലും മലയാളികൾ പോലും ചെറിയ ചെടി ചെടികളെങ്കിലുമൊക്കെ ആ ഉള്ള സ്ഥലത്ത് വെച്ച് അത് ആ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു വീട്, താമസിക്കുന്നിടം അതാ ഒരു ഹോസ്പിറ്റലായി മാറിക്കൊണ്ടിരിക്കുന്നു. പലതരത്തിലുള്ള ചികിത്സകൾ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ശരീരത്തെ നമ്മൾ അത്രമാത്രം സംരക്ഷിക്കുന്ന ഒരു ആതുരാലയമായി നമ്മുടെ വീട് മാറിക്കഴിഞ്ഞു. സത്യമായ കാര്യം. ഇവിടെയാണ് ഇന്നത്തെ വചനം നമ്മുടെ ശ്രദ്ധയാകർഷിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ശരീരത്തിന് രോഗമുണ്ടാവുന്നു, ഇത്തരത്തിൽ നീ അതാ പ്രതിരോധശേഷി വർദ്ധിപ്പിച്ച് ഒരു സൗഖ്യം നീ നേടുന്നു, വളരെ നല്ല കാര്യം. അങ്ങനെയെങ്കിൽ നീയെന്നു പറയുന്നത് ശരീരം മാത്രമല്ലല്ലോ, നിന്റെ മനസ്സിലും നിന്റെ ആത്മാവിലും ഉണ്ടാവുന്ന രോഗങ്ങളെ നീ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു? ഈ ഹൃദയവേദനയും മനസ്സിൻ്റെ മുറിവുമൊക്കെ ശരീരത്തിലല്ലല്ലോ. ഞാൻ ചോദിച്ചു കൊള്ളട്ടെ ഒരു സുപ്രധാനമായ ചോദ്യം. അതായത്, ശരീരത്തിൽ ഇന്നോളം നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള മുറിവുകൾ ഉണ്ടായിട്ടുണ്ട്. അത് അസഹനീയമാണ്, വേദനാജനകമാണ്. ശരീരത്തിലുണ്ടാവുന്ന മുറിവാണോ മനസ്സിനുണ്ടാവുന്ന മുറിവാണോ നമ്മളെ കൂടുതൽ വേദനിപ്പിക്കുന്നത്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. ശരീരത്തിനുണ്ടാവുന്ന മുറിവാണോ മനസ്സിനുണ്ടാവുന്ന മുറിവാണോ നിന്നെ ഏറ്റവും അധികം വേദനിപ്പിക്കുന്നത്?
നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാകും, ശരീരത്തിനുണ്ടാവുന്ന വേദനയേക്കാൾ അധികമാണ് മനസ്സിനുണ്ടാവുന്ന വേദന. ശരീരത്തിനുണ്ടാവുന്ന വേദന അത് വളരെ പ്രധാനപ്പെട്ടതാണ്, അതിനെ കുറച്ചു കാണിക്കുകയല്ല. പക്ഷെ മറിച്ച് ശരീരത്തിനുണ്ടാവുന്ന വേദനയേക്കാളും വലുതാണ് മനസ്സിനും ആത്മാവിനും ഉണ്ടാവുന്ന മുറിവുകൾ. ആ വേദന നമ്മുടെ ശരീരത്തിൽ മാത്രമല്ല, നമ്മൾ പോകുന്ന ഇടങ്ങളിലൊക്കെ അത് മറ്റുള്ളവർക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കും. മുറിവേറ്റവൻ മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുമെന്ന് നമുക്കറിയാം. നമ്മുടെ ഇന്നലകളിൽ സംഭവിക്കപ്പെട്ട മനസ്സിലേറ്റ ആഘാതങ്ങൾ അതവിടെ കിടക്കുകയല്ല, മറിച്ച് സൗഖ്യം പ്രാപിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പോകുന്ന ഇടങ്ങളിലൊക്കെ മറ്റുള്ളവർക്ക് നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കും. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, ശരീരത്തിലൊക്കെ പല മുറിപ്പാടുകളുണ്ടായി, അതൊക്കെ കാലവും പ്രകൃതിയും അത് സൗഖ്യപ്പെടുത്തി. എന്നാൽ ദാ മനസ്സിനുണ്ടായ പല അനുഭവങ്ങളും സൗഖ്യപ്പെട്ടിട്ടില്ലല്ലോ. ഒരുപക്ഷെ എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ അവസരത്തിൽ നിന്റെ മനസ്സിൻ്റെ, നിന്റെ ആത്മാവിൻ്റെ അസ്വസ്ഥത എന്ത് എന്ന് ധ്യാനിക്കാനും കൂടെയുള്ള ഒരവസരമായി ഇതിനെ കണക്കാക്കുക. ചില ചില മുറിവുകൾ, ചില ചില ദുഃഖാനുഭവങ്ങൾ, കയ്പ് നിറഞ്ഞ അനുഭവങ്ങൾ നിനക്ക് കണ്ടെത്താൻ സാധിക്കും. ആ മേഖല സൗഖ്യപ്പെട്ടിട്ടില്ലെങ്കിൽ എന്നും നമ്മുടെ ജീവിതത്തിൽ അസ്വസ്ഥതകൾ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. പുറമേ നോക്കുമ്പോൾ ഒരു പക്ഷെ ആർക്കും മനസ്സിലാവണമെന്നില്ല, ഇത് നമ്മുടെ ഉള്ളിലൂടെ കടന്നു പോകുന്ന ഒരനുഭവമാണ്. വായിച്ചു ധ്യാനിക്കാൻ പറ്റിയ ഒരു സുന്ദരമായ സങ്കീർത്തന വചനം സങ്കീർത്തനം എഴുപത്തി മൂന്ന് വചനം ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടുമാണ്. സങ്കീർത്തനം എഴുപത്തിമൂന്ന് വചനം ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും. വചനം പറയുന്നു, എൻ്റെ ആത്മാവിൽ കയ്പ് നിറഞ്ഞപ്പോൾ, എൻ്റെ ഹൃദയത്തിന് മുറിവേറ്റപ്പോൾ ഞാൻ മൂഢനും അജ്ഞനുമായിരുന്നു, അങ്ങയുടെ മുമ്പിൽ ഞാനൊരു മൃഗത്തെ പോലെയായിരുന്നു. സങ്കീർത്തകനായ ദാവീദ് പറയുകയാണ്, ദൈവമേ, എൻ്റെ ആത്മാവിൽ കയ്പ് നിറഞ്ഞപ്പോൾ. എപ്പോഴാ കയ്പ് നിറയുന്നേ? ദുഃഖാനുഭവങ്ങളിലൂടെ കടന്നുപോയപ്പോൾ, എൻ്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ സംഭവങ്ങൾ ഉണ്ടായപ്പോൾ, മറ്റു വ്യക്തികളിൽ നിന്ന് ഞാൻ മുറിവേറ്റപ്പോൾ ഞാൻ ആരായി മാറി? ഞാൻ മൂഢനായി മാറി, അജ്ഞനായി മാറി. എന്നിട്ട് പറയുക, ദൈവമേ, അങ്ങയുടെ തിരുമുമ്പിൽ ഞാനൊരു മൃഗത്തെ പോലെയുമായി. ഒരു മനുഷ്യനൊരു സ്റ്റാൻഡേർഡ് ഉണ്ടല്ലോ, ആ സ്റ്റാൻഡേർഡ് നഷ്ടപ്പെട്ടു പോയി. ഞാനീ പറയുന്നത് കൃത്യമായിട്ട് അറിയണമെങ്കിലുണ്ടല്ലോ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ അസ്വസ്ഥത വരുമ്പോൾ നമ്മുടെ മുഖഭാവം കണ്ടിട്ടുണ്ടോ? ദേഷ്യം വരുമ്പോഴൊക്കെ നമ്മുടെ സംസാര ശൈലി, നമ്മുടെ ശാരീര പ്രത്യേകത കണ്ടിട്ടുണ്ടോ? മൃഗത്തെക്കാളും കഷ്ടമല്ലേ പലപ്പോഴും? മൃഗത്തെക്കാളും കഷ്ടം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, സങ്കീർത്തകൻ ഈ വചനം നമ്മുടെ മുമ്പിൽ പങ്കുവച്ചിട്ട് അതാ സൗഖ്യത്തിലേക്ക് നമ്മളെ ക്ഷണിക്കുകയാണ്. നിന്റെ ഹൃദയത്തിൻ്റെ ഭാരം, നിന്റെ ജീവിതത്തിൻ്റെ മുറിവുകൾ, അതു നീ സൗഖ്യത്തിലേക്ക് നയിക്കപ്പെടണം. ഇല്ലെങ്കിൽ അസ്വസ്ഥത നിന്നെ വേട്ടയാടും. നമുക്കറിയാം, corona എന്ന് പറയുന്ന വൈറസ് അദൃശ്യമായൊരു വൈറസാണ്. കാണാൻ പോലും ഇല്ലാത്ത ഒരു ശത്രുവിനെയാണ് നമ്മൾ എന്നും ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലേ? നമ്മൾ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ corona എന്ന വൈറസിനേക്കാളും വലിയ വിഷമാണ് ദാ മനസ്സിനും ആത്മാവിലും ഏൽക്കപ്പെടുന്ന മുറിവുകൾ നമ്മുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുന്നത്. കാരണം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ശരീരത്തിൽ നമ്മൾ പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഈ വിഷം അസ്വസ്ഥതകൾ സൃഷ്ടിക്കും, മുറിവുകൾ, തകർച്ചകൾ നമ്മുടെ ജീവിതത്തിൽ അസ്വസ്ഥതകൾ സൃഷ്ടിക്കും. അതുകൊണ്ട് ഈശോ നമ്മളെ ക്ഷണിക്കുന്നത് ഒരു സൗഖ്യത്തിലേക്കാണ്. കുടുംബം ഒരാതുരാലയമാണ്. നമ്മുടെ വീടുകൾ സൗഖ്യം സ്വീകരിക്കപ്പെടുന്നതിനുള്ള, ശരീരത്തിന് മാത്രമല്ല മനസ്സിനും ആത്മാവിനും സൗഖ്യം സ്വീകരിക്കപ്പെടുന്നതിനുള്ള ഒരാലയമായി മാറ്റപ്പെടട്ടെ. ഞാൻ ഈ അവസരത്തിൽ ഈ കഴിഞ്ഞ ദിവസങ്ങൾ സംഭവിച്ച ഒരു സംഭവത്തോടൊന്ന് ബന്ധപ്പെട്ട് ഈ വിഷയം അല്പം കൂടെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം ഈ സംഭവത്തിലെ ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, അച്ഛാ, അച്ഛൻ എവിടെയെങ്കിലുമൊക്കെ പ്രസംഗിക്കുമ്പോൾ ദാ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും സംഭവങ്ങളൊക്കെ ലോക ജനതയോട് പങ്കുവയ്ക്കണം. കാരണം ഇതെൻ്റെ മാത്രം അനുഭവമല്ല, അനേക കുടുംബങ്ങളിൽ അനുഭവപ്പെടുന്ന സംഭവങ്ങൾ. അതുകൊണ്ട് ഈ വിഷയം ഒന്ന് പങ്കുവയ്ക്കുന്നു. അതായത് ഈ കഴിഞ്ഞ ദിവസം ഒരു കുടുംബത്തിലെ അപ്പനും അമ്മയും എന്നെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ, ഞങ്ങൾക്ക് ഒന്ന് അച്ഛനെ വന്നൊന്ന് കാണണം. ഞാൻ പറഞ്ഞു, ധ്യാനകേന്ദ്രത്തിൽ നമ്മൾ ശുശ്രൂഷകളൊക്കെ ഈ നാളുകൾ അധികം ഒന്നുമില്ലല്ലോ. പക്ഷേ അച്ഛാ, എങ്കിലും ഞങ്ങൾക്ക് അത്യാവശ്യമാണ്, ഞങ്ങളുടെ മകൻ്റെ ജീവിതത്തോട് ബന്ധപ്പെട്ടാണ്, അവൻ ഇങ്ങനെ പോയാൽ നശിച്ചു പോകും, ഞങ്ങൾക്കൊന്ന് വന്ന് കാണണം, സംസാരിക്കണം. അങ്ങനെ അവരുടെ നിർബന്ധം മൂലം ഞാൻ പറഞ്ഞു, വരൂ, നമുക്ക് കാണാം, സംസാരിക്കാം. അങ്ങനെ ഈ കഴിഞ്ഞ ദിവസം അപ്പനും അമ്മയും കൂടെ അവരുടെ മകനെയും കൂട്ടിക്കൊണ്ടുവന്നു. ഇവർക്ക് രണ്ട് ആൺമക്കളാണ്. പ്രിയപ്പെട്ടവർ, ഇവൻ രണ്ടാമത്തവനാണ്. ഇവനെയും കൊണ്ടുവന്നു. ഞാൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പ്രിയപ്പെട്ടവരെ, ഒരു പ്രാകൃതമായ മുഖഭാവം. ഞാൻ ചോദിച്ചു, ലോക്ക്ഡൗൺ ആയതുകൊണ്ട് ഈ തലമുടിയൊന്നും വെട്ടാൻ സൗകര്യം കിട്ടാത്തത് കൊണ്ടാണോ, അതോ പുറത്തൊന്നും പോകാൻ അവസരമില്ലാത്തത് കൊണ്ട് എന്താ നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? അവനൊന്നും മിണ്ടുന്നില്ല. തലമുടിയൊക്കെ നീട്ടി താടിയൊക്കെ വളർത്തിയ ഒരു പ്രത്യേക രൂപം. അവൻ്റെ അപ്പൻ എന്നോട് പറഞ്ഞു, അച്ഛാ, ഇത് പുതിയ ന്യൂ ജനറേഷൻ സ്റ്റൈലാണ് അവൻ്റെത്, അവൻ ഫ്രീക്കനാണെന്ന് പറഞ്ഞു. ഉടനെ തന്നെ അമ്മ ദേഷ്യത്തോട് പറഞ്ഞു, ഇവൻ ഫ്രീക്കനൊന്നുമല്ല, ഇവനൊരു ഭ്രാന്തനാണ്. പ്രിയപ്പെട്ടവരെ, ഈ അപ്പനും അമ്മയും കൂടെ ആ മകനെ എൻ്റെ മുമ്പിൽ നിർത്തിക്കൊണ്ട് പിന്നീട് കുറേ സമയം കുറ്റം പറയുകയാണ്.
അവർക്ക് പറയാനുള്ളത് മുഴുവൻ കുറ്റമാണ്. എൻ്റെ മുമ്പിൽ നിർത്തിക്കൊണ്ട് അവരുടെ ആ പ്രിയപ്പെട്ട മകനെക്കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന അപ്പനും അമ്മയും. പ്രിയപ്പെട്ടവരെ, നടുക്ക് യേശുക്രിസ്തുവിനെ പോലെ തലമുടിയൊക്കെ നീട്ടി അതാ കുരിശിൽ കിടക്കുന്ന യേശുക്രിസ്തുവിനെ പോലെ അവനിങ്ങനെ കുനിഞ്ഞു നിൽക്കുന്നു. അപ്പുറത്ത് നിന്നുകൊണ്ട് അപ്പനും അമ്മയും കൂടെ വാതോരാതെ മാറി മാറി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ ചോദിച്ചു, ഇതിനു മാത്രം കുറ്റം പറയാൻ ഇപ്പം എന്ത് സംഭവിച്ചു? അച്ഛാ എന്തു പറയാനാ, എഞ്ചിനീയറിംഗ് വിട്ടു, അവിടെ താമസിക്കുന്ന ഹോസ്റ്റ് ഹോസ്റ്റലിൽ അവിടെ അസ്വസ്ഥതയുണ്ടാക്കുന്നു. അച്ഛാ ഈ ലോക്ക്ഡൗണോടുകൂടി ഞങ്ങളുടെ വീട്ടിൽ വന്നു, ദാ ഇരുപത്തിനാല് മണിക്കൂർ മുറിക്കകത്ത് തന്നെ ഇരിപ്പാണ്, പറഞ്ഞാൽ അനുസരിക്കുകയില്ല, തൊട്ടതിനും പിടിച്ചതിനൊക്കെ ദേഷ്യം, അച്ഛാ പ്രാർത്ഥിക്കുകയില്ല, ഇങ്ങനെ തുടങ്ങി കുറേ കാര്യങ്ങൾ. ഇതിനിടയിൽ അമ്മ പറഞ്ഞു, അച്ഛാ ഇവനിൽ പിശാച് കയറിയിരിക്കുക, പിശാച്. അച്ഛാ ഇവൻ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ, ഇവനെ ഇങ്ങനെ വീട്ടിലിരുത്തിക്കൊണ്ടിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ എങ്ങനെയെങ്കിലും ഇവനെ പിടിച്ചുകൊണ്ട് ധ്യാന മന്ദിരത്തിൽ വന്നത്. അപ്പോൾ ഇതിനിടയിൽ ഇവൻ എൻ്റെ മുഖത്തേക്ക് നോക്കി, കുനിഞ്ഞു നിന്നിരുന്ന അവൻ ഇങ്ങനെ ഇടയ്ക്ക് എൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവൻ്റെ കണ്ണുകളിൽ ഒരു വെട്ടം കണ്ടതുകൊണ്ട്, എന്തോ അവനോട് വല്ലാത്തൊരു സ്നേഹം തോന്നിയത് കൊണ്ട് ഞാൻ അപ്പനോടും അമ്മയോടും പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ഇപ്പോൾ തിരിച്ചു പൊക്കോ, ഇവനെ ഇവിടെ നിർത്തിക്കോ, ഇവനെ ഇന്ന് വൈകുന്നേരം നിങ്ങൾ വന്ന് കൂട്ടിക്കൊണ്ട് പൊക്കോളൂ എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ അവനെ എൻ്റെ അടുക്കൽ നിർത്തിയിട്ട് അപ്പനും അമ്മയും കൂടെ പോയി. പോകുന്ന സമയവും മുഴുവൻ കുറേ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് അവനോട് പറയുന്നുണ്ട്, മര്യാദയ്ക്ക് ഇവിടെ നിന്നോണം, അച്ഛന് ശല്യമൊന്നും ഉണ്ടാക്കരുത്, അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇവനൊന്നും അന്നും മിണ്ടുന്നില്ല. അപ്പനും അമ്മയും പോയി കഴിഞ്ഞിട്ട് ഞാൻ അവനോട് പറഞ്ഞു, ബാ നമുക്കൊന്ന് നടക്കാം, ഞങ്ങളുടെ ഈ ധ്യാന കേന്ദ്രത്തിൽ അല്പസ്വല്പം നടക്കാനൊക്കെയുള്ള സ്ഥലവും സൗകര്യമൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ഈ ലോക്ക്ഡൗണൊക്കെ വന്നതിന് ശേഷമാണ് ആ പല സ്ഥലങ്ങളും തന്നെ നമ്മൾ കാണുന്നത് തന്നെ. അവിടെ ഇരുന്ന് സംസാരിക്കാനായിട്ട് കുറച്ച് സ്ഥലങ്ങൾ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ വളരെ ശാന്തമായിട്ട് ആ പ്രകൃതി ആസ്വദിക്കാൻ സാധിക്കും. അങ്ങനെ ഞാനും ഈ മിടുക്കൻ ചെറുക്കനും കൂടെ, അതായത് അപ്പനും അമ്മയും പറഞ്ഞിരിക്കുന്ന ഫ്രീക്കൻ, ഇവനെയും കൂട്ടിക്കൊണ്ട് ഞാനിങ്ങനെ നടക്കുന്നു. കുറേ വർത്തമാനങ്ങൾ ഞങ്ങൾ പറയുന്നു. ഇവൻ അധികം ഒന്നും സംസാരിക്കുന്നില്ല. ഞാൻ ഇവനെ ഉപദേശിക്കുകയൊന്നും ചെയ്യുന്നില്ല, മറിച്ച് ഇവൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഇവൻ സാവധാന സാവധാനം സംസാരിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഇവൻ എന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കും. ഇവൻ്റെ നോട്ടത്തിൻ്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. കാരണം ഇവൻ പ്രതീക്ഷിക്കുന്നത് ഉപദേശമാണ്, ഉപദേശമാണ്. അപ്പം അതുകൊണ്ട് ഇവൻ ഉപദേശം എപ്പോഴാണ് എൻ്റെ വായിൽ നിന്ന് വരുന്നതെന്നുള്ളതാണ് ഇവൻ്റെ ശ്രദ്ധ. അങ്ങനെ ഞങ്ങൾ പോയി ആ ബെഞ്ചിലിരുന്ന് കുറേ ലോകകാര്യങ്ങളൊക്കെ പറയുന്നു, corona യെക്കുറിച്ച് പറയുന്നു, പ്രകൃതിയെക്കുറിച്ച് പറയുന്നു. അപ്പം ഞങ്ങളിരിക്കുന്ന ആ സ്ഥലത്ത് കുറേ അണ്ണാനൊക്കെ ഓടി നടക്കുന്നു. അതാ കുറച്ചും കൂടെ അപ്പുറത്തോട്ട് മാറി മയിൽ, നമ്മുടെ ഈ ധ്യാനകേന്ദ്രത്തിൽ മയിൽ. അപ്പം ഇതൊക്കെ കാണാൻ സാധിക്കുന്നു. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ ചെറുപ്പക്കാരൻ എൻ്റെ മുഖത്തേക്ക് ആശ്ചര്യത്തോടു കൂടെ നോക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചു, നീ എന്താ എൻ്റെ മുഖത്തേക്ക് നോക്കുന്നേ? അച്ഛാ, എന്നെ എൻ്റെ അപ്പനും അമ്മയും കൂടെ ഇവിടെ കൊണ്ടുവന്നത് അച്ഛൻ്റെ ഉപദേശം കേൾപ്പിക്കാനാണ്. അപ്പം അച്ഛൻ അച്ഛൻ ഉപദേശമൊന്നും പറയുന്നില്ലേ? ഞാനപ്പോൾ അവൻ്റെ തോളത്ത് കൈയിട്ടിട്ട് ഞാൻ അവനോട് പറഞ്ഞു, എടാ, എനിക്ക് നിന്നോട് ഉപദേശമൊന്നും പറയാനില്ല. അത് അവൻ്റെ ജീവിതത്തിൽ വലിയ ഒരു അസ്വസ്ഥപ്പെടുത്തുന്നതോ അല്ലോ ആശ്ചര്യപ്പെടുത്തുന്നതുമായ ഒരു കാര്യമായിരുന്നു. അവൻ ചോദിച്ചു, അച്ഛാ എന്നെ ഉപദേശിക്കുന്നില്ലേ? എന്നിട്ട് അവൻ എന്നോട് പറഞ്ഞു, അച്ഛാ, അച്ഛനറിയോ, എന്നെയും കൊണ്ട് ഒത്തിരിയേറെ വ്യക്തികളുടെ ഇടയിൽ കൗൺസിലിംഗ് എൻ്റെ അപ്പനും അമ്മയും പോകാറുണ്ട്. ഒത്തിരി പ്രാർത്ഥിക്കുന്നവരുടെ ഇടയിൽ, ഒത്തിരി അച്ഛന്മാരുടെ ഇടയിൽ, ഒത്തിരി സിസ്റ്റേഴ്സിൻ്റെ ഇടയിൽ എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. ഇതെൻ്റെ എത്രാമത്തെ കൗൺസിലിംഗ് ആണെന്ന് എനിക്ക് പോലും അറിഞ്ഞുകൂടാ. എന്നിട്ട് അവൻ എന്നോട് പറഞ്ഞു, അച്ഛൻ എന്തുകൊണ്ടാണ് എന്നോട് ഉപദേശിക്കാത്തത്? ഞാൻ പറഞ്ഞു, ഉപദേശത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, നിനക്കാവശ്യത്തിലധികം ഉപദേശങ്ങൾ നിൻ്റെ ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വീണ്ടും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ഞാൻ അവനോട് ചോദിച്ചു, എടാ, നിനക്ക് ആരാവാനാണ് ജീവിതത്തിൽ ആരായിത്തീരാനാണ് നിൻ്റെ ആഗ്രഹം? എന്താണ് നിൻ്റെ സ്വപ്നം? ഉടനെ തന്നെ അവൻ എൻ്റെ നേരെ നോക്കിയിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് അവൻ പറയുകയാണ്, അച്ഛാ, എന്നോട് ഇതുവരെ ആരും ഈ കാര്യം ചോദിച്ചിട്ടില്ല. അച്ഛാ, എൻ്റെ അപ്പനും അമ്മ ഇന്നു വരെ എന്നോട് ചോദിച്ചിട്ടില്ല ജീവിതത്തിൽ മോനെ നിനക്കാരാവാനാണ് ആഗ്രഹം. അച്ഛാ, സത്യം പറയാമല്ലോ, ഈ എഞ്ചിനീയർ ആവാനായിട്ട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. എനിക്ക് താല്പര്യമില്ലാത്ത ഈ കാര്യത്തിൽ എന്നെ കൊണ്ടവർ കൊണ്ടാക്കി. എന്നിട്ട് അവർ പറഞ്ഞു, ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടത് എഞ്ചിനീയറാണ്, അതുകൊണ്ട് നീ എഞ്ചിനീയറായേ പറ്റൂ. അച്ഛാ, എനിക്കിത് പഠിക്കാനാണെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നുമില്ല, എനിക്ക് ഈ വിഷയത്തിൽ താല്പര്യമില്ല, എൻ്റെ താല്പര്യങ്ങളൊക്കെ മറ്റു ചില കാര്യങ്ങളിലാണ്. എന്നിട്ട് അവൻ്റെ സ്വപ്നങ്ങൾ അവൻ പങ്കുവയ്ക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതിനിടയിൽ അവൻ പറഞ്ഞൊരു കാര്യം, അച്ഛാ, എൻ്റെ അപ്പനും അമ്മയും ഒരിക്കൽ പോലും എൻ്റെ അടുക്കലിരുന്നു കൊണ്ട് എന്നെ ഒന്ന് തൊട്ട് തലോടിക്കൊണ്ട് എന്നോട് എൻ്റെ സ്വപ്നങ്ങൾ എന്താണെന്ന് ചോദിച്ചിട്ടില്ല. മറിച്ച് അവരുടെ സ്വപ്നങ്ങൾ എന്നിൽ അടിച്ചേൽപ്പിക്കുകയാണ്. ഞാനപ്പോൾ അവനോട് ചോദിച്ചു, നിൻ്റെ ഈ മുഖഭാവവും നിൻ്റെ ഈ തലമുടിയും നിൻ്റെ രൂപവുമൊക്കെ ഇതെന്താ ഇങ്ങനെ? അപ്പോൾ അവൻ പറഞ്ഞു, ഇതെൻ്റെ പ്രതിഷേധമാണ്, ഇതെൻ്റെ പ്രതിഷേധമാണ് അച്ഛാ, എൻ്റെ അപ്പനും അമ്മയ്ക്കെതിരെയുള്ള പ്രതിഷേധം. അച്ഛാ, അവരോട് പലതും പറഞ്ഞ് അവർക്ക് മനസ്സിലാവില്ല. ഞാനപ്പോൾ അവർക്കെതിരെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യും. അവർ പറയുന്ന അതിനെ എതിരെ ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ എൻ്റെ പരിപാടി. എന്നിട്ട് അവൻ പറഞ്ഞു, അച്ഛാ, മര്യാദയ്ക്കൊക്കെ നടക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ അപ്പനെ അമ്മേനെ ഓർത്തിട്ട് അവരോടുള്ള പ്രതിഷേധമാണ് എൻ്റെ ഈ രൂപവും ഭാവവും. ആ മിടുക്കൻ അവിടെ ഇരുന്നു കൊണ്ട് ഈ കാര്യങ്ങൾ പങ്കുവയ്ക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വിഷയം പങ്കുവയ്ക്കുമ്പോൾ എന്നെ കേൾക്കുന്ന അനേക കുടുംബങ്ങളിൽ ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ.
നിങ്ങളുടെ കുടുംബത്തിലും മക്കള്, അതാണോ പെണ്ണോ ആവട്ടെ, ആ മക്കളുടെ അടുക്കലിരുന്ന് ഒരിക്കലെങ്കിലും മോളെ മോനെ നിനക്ക് ഭാവിയിൽ എന്തായി തീരാനാണ് ആഗ്രഹമെന്ന് അവരെ ഒന്ന് തൊട്ട് തലോടിക്കൊണ്ട് എൻ്റെ മാതാപിതാക്കളെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? എൻ്റെ സഹോദരങ്ങൾ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? ആ മക്കളുടെ ഉള്ളിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങൾ അടിച്ചേൽപ്പിക്കുമ്പോൾ വലിയ ഒരു മുറിവാണ് സംഭവിക്കുന്നത് തിരിച്ചറിയുക. അച്ഛാ, അച്ഛനറിയോ, പ്രത്യേകിച്ച് ദാ ഈ മഹാമാരിയുടെ നാളുകളിൽ അച്ഛാ കൊറോണയേക്കാൾ വലിയ ദുരന്തങ്ങളാണ് ഞങ്ങളുടെ വീട്ടിൽ സംഭവിക്കുന്നത്. എല്ലാ ദിവസവും വഴക്കാണ്, എല്ലാ ദിവസവും വഴക്ക്. അപ്പൻ്റെ അമ്മയുടെ ഉപദേശവും ദേഷ്യവുമാണ് എൻ്റെ തലയിൽ അവർ ചേർത്ത് വെച്ചുകൊണ്ടിരിക്കുന്നത്. അവരിടയ്ക്കിടയ്ക്ക് അച്ഛ എന്നോട് ചോദിക്കും, അച്ഛാ നിനക്കെന്തിൻ്റെ കുറവാടാ, നിനക്കെന്തിൻ്റെ കുറവാടാ? സത്യത്തിൽ അച്ഛാ എനിക്ക് ലഭിക്കേണ്ട സ്നേഹമല്ല അവർ നൽകുന്നത്. അവരുടനെ തന്നെ കണക്കുകൾ പറയാൻ തുടങ്ങും. എടാ, നിന്നെ പഠിപ്പിച്ച് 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 ഇത്രയാക്കിയതിൻ്റെ സാമ്പത്തിക ചെലവുകൾ നിനക്കറിയാവോ? നിന്നെ ആ കോളേജിൽ ചേർത്തപ്പോൾ കൊടുത്ത പണത്തിൻ്റെ കണക്കറിയാവോ? ആ ഹോസ്റ്റലിൽ ഇത്ര കൊടുക്കുന്നുണ്ട് എന്ന് തുടങ്ങി ഞാനൊരു ഭാരമാണെന്നുള്ളതാണ് അവർ പ്രഖ്യാപിക്കുന്ന കാര്യം. പ്രിയപ്പെട്ടവരെ, ഈ ചെറുപ്പക്കാരിരുന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് സങ്കടപ്പെടുന്ന കാര്യം എന്താണെന്നറിയോ? അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ സ്വപ്നം എന്താണെന്ന് ആരും ചോദിച്ചിട്ടില്ല. അവൻ്റെ സ്വപ്നത്തിനനുസരിച്ച് ജീവിക്കാൻ അവന് ആരും ഒരു കരം ചേർത്ത് പിടിച്ചു കൊടുത്തിട്ടില്ല. എന്നിട്ട് ഇവൻ്റെ അപ്പൻ എപ്പോഴും ഇവനോട് പറയുമത്രേ, അതായത് എടാ നിനക്കറിയാവോ ഞാൻ എത്ര കഷ്ടപ്പെട്ടാ വളർന്നിട്ടുള്ളത്, ഞാൻ എത്ര കഷ്ടപ്പെട്ടാ വളർന്നിട്ടുള്ളത്. ഈ ചെറുപ്പക്കാരൻ പറയാണ്, അച്ഛാ എന്തെല്ലാം പറഞ്ഞാലും ഉടനെ തന്നെ അപ്പന് പറയാനുള്ളത് അപ്പൻ്റെ കഷ്ടപ്പെട്ട ജീവിത അനുഭവം ഞാൻ കേട്ട് കേട്ട് മടുത്തച്ഛാ. ചില സമയത്ത് ഞാൻ മിണ്ടാതിരിക്കും. മിണ്ടാതിരിക്കുമ്പം ചോദിക്കും, നിനക്ക് വാതൊറന്ന് മിണ്ടിക്കൂടെ? മിണ്ടിക്കഴിഞ്ഞാൽ ചോദിക്കും, നീ ഇങ്ങനെയൊക്കെയാണോ അപ്പനോട് സംസാരിക്കുന്നത്? അച്ഛാ മിണ്ടിയാൽ കുഴപ്പം, മിണ്ടിയില്ലെങ്കിൽ കുഴപ്പം. ഇങ്ങനെ തുടങ്ങിയ വല്ലാത്തൊരു സ്ട്രെസ്സിലാണ് അച്ഛാ ഞാൻ ജീവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയുമ്പോൾ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ മുറിവുകൾ പല രൂപത്തിലും ഭാവത്തിലും, ഇതൊരു ചെറുപ്പക്കാരൻ്റെ സംഭവമായിട്ട് മാറ്റി നിർത്തല്ലേ. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ആ മക്കളുടെ ജീവിതത്തിൽ കുടുംബാംഗങ്ങളുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് ജീവിക്കുവാനായി അവർക്കൊരു പ്രചോദനം നൽകണ്ടേ? പ്രചോദനം നൽകണ്ടേ? ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്തും തെറ്റായ മുറിവുകളുള്ള ജീവിതങ്ങൾ പ്രത്യക്ഷപ്പെടും. നിങ്ങൾ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്ക്. മുറിവുകൾ ഏറ്റു വളർന്നവർ ലോകത്ത് മുഴുവൻ മുറിവുകൾ സമ്മാനിക്കും. അഡോൾഫ് ഹിറ്റ്ലറെ കുറിച്ചൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. ഇത്രമാത്രം മുറിവ് ഈ ലോകത്തിന് സമ്മാനിക്കുവാൻ അവൻ്റെ ബാല്യകാലത്ത് അവൻ അനുഭവിച്ച മുറിവാണ് കാരണം. കുടുംബത്തുനിന്ന് ലഭിക്കാത്ത സ്നേഹമാണ് അവൻ്റെ ജീവിതത്തിലെ തകർച്ചയ്ക്ക് കാരണമായി മാറിയത്.
ദാ ഈ നാളുകളിലൊക്കെ നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോണും നമ്മൾ മറ്റുപകരണങ്ങളും എത്രയോ കരുതലോടുകൂടിയാണ് നമ്മൾ സ്നേഹിക്കുന്നത്. ആ മൊബൈൽ എടുക്കുമ്പോൾ നീ തൊടുന്ന തലോടലിൻ്റെ ഒരു ഭാഗമെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കളെ ഒന്ന് ചേർത്ത് നിർത്തിക്കൊണ്ടൊന്ന് തലോടി അവരോടൊന്ന് സ്നേഹിച്ചുകൂടെ? അവരോടൊന്ന് തുറന്ന് സംസാരിച്ചുകൂടെ? ഓരോരുത്തരും ഓരോ മുറികളിൽ അവരവരുടെ ജീവിതങ്ങളായിട്ട് മാറപ്പെടുമ്പോൾ സംഭവിക്കപ്പെടുന്നത് വലിയ മുറിവിൻ്റെ പാഠങ്ങളാണ്. ചരിത്രത്തിൽ മുന്നോട്ടുള്ള വഴികളിൽ ഈ മുറിവ് മറ്റുള്ളവരെ മുറിവുകൾ ഏൽപ്പിച്ചുകൊണ്ട് കടന്നുപോകും. അതുകൊണ്ട് ദാ ഇന്നത്തെ ഈ വചനം നമ്മളെ ക്ഷണിക്കുന്നത്, ഹൃദയത്തിൽ മുറിവുകളേറ്റവർ സൗഖ്യത്തിലേക്ക് നയിക്കപ്പെടണം. ആര് സൗഖ്യം നൽകും? അത് യേശുവിലാണ് നമുക്ക് നൽകപ്പെടുന്നത്. യേശയ്യായുടെ പ്രവചനം സുന്ദരമായിട്ട് നമ്മളോട് പറയുന്നു. നമുക്കറിയാവുന്നൊരു വചനമാണ് അമ്പത്തിമൂന്നാം അധ്യായം അഞ്ചാം വചനത്തിൽ, അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. സൗഖ്യം നമുക്ക് ലഭിക്കപ്പെടുന്നത് യേശുവിലൂടെയാണ്. അവൻ്റെ ക്ഷതങ്ങളാൽ, കാൽവരിയിലേക്കുള്ള യാത്രയിൽ അവനേറ്റ വേദന, കുരിശുമരണത്തിൻ്റെ വേദന, ആ വേദനയാൽ നമുക്ക് സൗഖ്യമുണ്ട്. ജെറമിയാ പ്രവാചകൻ അത് കൃത്യമായിട്ട് നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കും. മുപ്പത്തിയൊന്നാം അധ്യായം പതിമൂന്നാം തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ അവരുടെ വിലാപം ആഹ്ലാദമാക്കി മാറ്റും, അവരെ ദുഃഖമകറ്റി സന്തോഷിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യും. ദുഃഖമകറ്റി നമ്മളെ ഇത് ആശ്വാസത്തിലേക്ക് നയിക്കാൻ യേശു ആഗ്രഹിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ കുടുംബത്തിൽ അപ്രകാരം ആരെങ്കിലുമൊക്കെ മുറിവുകളിലൂടെ കടന്നു പോകുന്നെങ്കിൽ സ്നേഹത്തിൻ്റെ തൈലം ഒരു വലിയ ആശ്വാസമായി മാറപ്പെടട്ടെ. അതുകൊണ്ടൊക്കെയല്ലേ നമ്മുടെയൊക്കെ കുടുംബത്തിൽ പാരമ്പര്യമായിട്ട് നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്താ? അത്താഴത്തിന് മുമ്പ് കുടുംബ പ്രാർത്ഥന. ഇന്ന് പല കുടുംബങ്ങളിലും കുടുംബ പ്രാർത്ഥന ശൈലിയൊക്കെ മാറി. പക്ഷേ അത്താഴത്തിന് മുമ്പ് കുടുംബ പ്രാർത്ഥന, അതെന്താ അങ്ങനെ? ദാ കുടുംബ പ്രാർത്ഥനയിൽ നമ്മൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബ പ്രാർത്ഥനയുടെ ഏറ്റവും അവസാനം ഒരു ചടങ്ങുണ്ട്. എന്താ അത്? ആ കുടുംബാംഗങ്ങൾ പരസ്പരം സ്തുതി ചൊല്ലുന്ന അവസ്ഥ. അതായത് കുടുംബാംഗങ്ങൾ പരസ്പരം ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു സ്തുതി കൊടുത്ത് ഉമ്മ കൊടുക്കുന്ന ഒരനുഭവം. എത്രയൊക്കെ കുടുംബാംഗങ്ങൾ തമ്മിൽ വഴക്കുകളുണ്ടെങ്കിലും ആ സ്തുതി കൊടുക്കും ഉമ്മ കൊടുക്കും എന്തായി മാറും? വലിയൊരു സൗഖ്യമായിട്ട് മാറും. അതാണ് സ്നേഹം. ആ സ്നേഹത്തിൻ്റെ തൈലം പുരട്ടിക്കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ മുറിവിന് സ്ഥാനമില്ല. അത് കഴിഞ്ഞ് അത്താഴം കഴിക്കുമ്പോൾ ആ അത്താഴത്തിന് സ്നേഹത്തിൻ്റെ രുചിയുണ്ടാവും. ഇന്ന് കുടുംബ പ്രാർത്ഥന പല കുടുംബങ്ങളിലും ഉണ്ട്. എങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം സ്തുതി കൊടുക്കുമ്പോൾ എങ്ങനെയാ കൊടുക്കുന്നേ അല്ലേ? ഓരോരുത്തരും ഓരോ മൂലയിൽ നിന്ന് എറിഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ് സ്തുതി, അല്ലേ? ചിലർ ഫ്ലൈയിങ് കിസ്സാ കൊടുക്കുന്ന, കാരണം അങ്ങോട്ടൊന്നും പോയൊരു സ്തുതി കൊടുക്കാൻ താല്പര്യമില്ല. ഒന്ന് കെട്ടിപ്പിടിച്ച് ഒന്നൊരു ഉമ്മ കൊടുക്കുമ്പോൾ സംഭവിക്കപ്പെടുന്ന സ്പർശനത്തിൻ്റെ സ്നേഹത്തിൻ്റെ തൈലമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ എല്ലാ ദുരന്തങ്ങളെക്കാൾ ഉപരിയായി ഈ സ്നേഹത്തിൻ്റെ തൈലം കൊണ്ട് പൂശപ്പെട്ടപ്പെട്ടാൽ അവിടെ വലിയൊരു സൗഖ്യം ഒഴുകപ്പെടും. അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ മുറിവുകൾ ഏറ്റ് വളരുന്ന ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ ദാ ഈ സമയത്ത് മനസ്സിലൊരു കാര്യം ഓർക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കപ്പെടാതെ പോയ അനുഭവങ്ങളെ ഓർത്തുകൊണ്ട് നിങ്ങളിനി തേങ്ങിയിരുന്നിട്ട് കാര്യമില്ല. എന്നെ അപ്പൻ സ്നേഹിച്ചില്ലല്ലോ, അമ്മ സ്നേഹിച്ചില്ലല്ലോ, എനിക്ക് ലഭിച്ചില്ലല്ലോ, നമ്മുടെ പലരുടെ സങ്കടം അതല്ലേ, എന്നെ പരിഗണിച്ചില്ലല്ലോ, എന്നെ ബഹുമാനിച്ചില്ലല്ലോ എന്നുള്ള സങ്കടവുമായിട്ട് ഇനി യാത്ര ചെയ്യല്ലേ. മറിച്ച് ഈശോയുടെ സ്നേഹം കൊണ്ട് നിറയപ്പെടാൻ ആഗ്രഹിക്കുക. അതോടൊപ്പം തന്നെ സ്നേഹം കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ ദാ ഇക്കാലം അത്രയും ഒരുപക്ഷെ സാധിച്ചില്ലായിരിക്കും, പോയിക്കോട്ടെ. ഇനി ദാ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത് വലിയൊരു സാധ്യതയാണ്. നിന്നിലൂടെ വലിയൊരു സൗഖ്യം ലോകമെമ്പാടും കടന്നു വരുവാൻ ഇടവരട്ടെ. ഹോസിയ പ്രവാചകൻ നമ്മളോട് പറയുന്ന സുന്ദരമായൊരു കാര്യമുണ്ട്. ഹോസിയ പ്രവചനം പതിനാലാം അധ്യായം നാലാം വചനത്തിൽ പറയുന്നു, ഞാൻ അവരുടെ മേൽ സ്നേഹം ചൊരിയും, അവരുടെ മുറിവുണക്കും. സ്നേഹം കൊണ്ട് മുറിവുണക്കാൻ സാധിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏതൊരു മഹാമാരിയെയും നമുക്ക് നേരിടാം. ഹൃദയത്തിനേൽക്കുന്ന, മനസ്സിനേൽക്കുന്ന മുറിവ് അത് വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുമെങ്കിൽ യേശു നൽകുന്ന സൗഖ്യം, യേശു നൽകുന്ന സ്നേഹം മുറിവുകൾ ഉണക്കുന്ന സ്നേഹമാണ്. അതുകൊണ്ട് സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തേഴ് മൂന്ന് ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോൾ ഉറപ്പിക്കുക, അവിടുന്ന് ഹൃദയം തകർന്നവരെ സൗഖ്യപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വച്ചുകെട്ടുകയും ചെയ്യുന്നു. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ തന്നെ ഹൃദയത്തിൽ യേശുവിൻ്റെ സ്നേഹം സ്വീകരിക്കുക, സ്നേഹം പങ്കുവയ്ക്കുക. നമ്മുടെ കുടുംബങ്ങൾ ഒരാതുരാലയങ്ങളായി മാറട്ടെ. ആമേൻ.